ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നാച്ചുറൽ ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന പത്ത് മണി ചെടികളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് പത്ത് മണി ചെടികൾ ഉണ്ടോ എന്നുള്ളത്. അപ്പൊ നമ്മുടെ നാച്ചുറൽ ഗാർഡനിൽ പത്ത് മണി ചെടികൾ ഒരുപാട് കളക്ഷൻസുകൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പത്ത് മണി ചെടികളെ കുറിച്ചിട്ടുള്ളതാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഞാനിതിൽ ഒരുപാട് കളക്ഷനുകൾ കാണിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യണേ. പത്ത് മണി ചെടികളെ അങ്ങനെ ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു ആവശ്യമുള്ള ഒരു ചെടിയല്ല. കാരണം ഒരുവിധം എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഒരു ചെടികളാണ് ഈ പത്ത് മണി ചെടികൾ എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ പഴയതുപോലെ ഒന്നല്ല, ഒരുപാട് ഒരുപാട് വെറൈറ്റി കളേഴ്സുകളും പിന്നെ മൾട്ടി കളർ ഉള്ളതും ഒക്കെ നമ്മുടെ പത്ത് മണി ചെടികളിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആർക്കും വളരെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണിത്. അത് കുട്ടികളായിക്കോട്ടെ മുതിർന്നവർക്കായിക്കോട്ടെ ആർക്കും കട്ടിങ്സ് വെച്ച് കൊടുത്താൽ തന്നെ വളരെ എളുപ്പത്തിൽ പിടിക്കുന്ന ഒരു ചെടിയാണിത്. ഏകദേശം ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു ഒരു മണി രണ്ട് മണി വരെയൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ പലവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാവും അല്ലേ? ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന പത്ത് മണി ചെടികളൊക്കെ എൻ്റെ അടുത്ത് സെയിലിനായിട്ടുള്ളതാണ്. അപ്പൊ ആർക്കെങ്കിലും ഈ പത്ത് മണി ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ കട്ടിങ്സ് ആയിട്ടല്ല കൊടുക്കുന്നത്, കവറിലായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ അത് പ്രത്യേകം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇത് മാത്രമല്ല, നമ്മുടെ അടുത്ത് ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിലും നമ്മളോട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇപ്പോഴും ഈ പത്ത് മണി ചെടികളെ ശരിയായ രീതിയിൽ വളർത്തിയെടുക്കാൻ അറിയാത്തവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഇതിന്റെ പരിപാലനം എന്നുള്ളതൊക്കെ. അപ്പൊ ഞാൻ ഇതിൽ കുറച്ച് ടിപ്സുകൾ പറയുന്നുണ്ട്. അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലും പത്ത് മണിയിലും നിറച്ച് പൂക്കൾ ഉണ്ടാവാൻ സഹായിക്കും. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സൺലൈറ്റ് ആണ്. സൂര്യപ്രകാശം അത്യാവശ്യമായിട്ടുള്ള ഒരു ചെടിയാണിത്. സാധാരണ പൂക്കൾ ഉണ്ടാവുന്ന ചെടികൾക്കൊക്കെ സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് പത്ത് മണി ചെടികൾക്കും സൂര്യപ്രകാശം നന്നായിട്ട് വേണ്ട ഒരു ചെടി തന്നെയാണിത്. അത്യാവശ്യം വെയിൽ കിട്ടുന്നിടത്ത് ഈ ചെടികൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ പൂക്കൾ ഉണ്ടാവല് കുറയും. അതുകൊണ്ട് അത്യാവശ്യം വെയിൽ കിട്ടുന്നിടത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെയിലില്ലാത്തൊരു സ്ഥലത്ത് വെച്ചിട്ട് നിങ്ങൾ ഇതിന് എത്ര വളം കൊടുത്തിട്ടും കാര്യമില്ല, ഇതിൽ പൂക്കൾ ഉണ്ടാവല് കുറവായിരിക്കും. അതുകൊണ്ട് ഇതിനെ എപ്പോഴും സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക.
ഇനി ഈ ചെടിക്ക് ആവശ്യമായിട്ടുള്ള വാട്ടറിങ്ങിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ഇതിനെങ്ങനെ എപ്പോഴും വെള്ളം നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയല്ല. കൂടുതലായിട്ട് വെള്ളം നനവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ചെടി ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡെയിലി ഒരു വട്ടം നനച്ചു കൊടുത്താൽ മതി. അത് തന്നെ രാവിലെ നനച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നന്നായിട്ട് വെയിൽ കിട്ടുന്നിടത്താണ് ഈ ചെടി വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ വെയിലിനനുസരിച്ചിട്ട് വെള്ളവും കൊടുക്കുക. പിന്നെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രൂണിങ് ആണ്. ഈ ചെടിക്ക് ധാരാളം ശാഖകളോട് കൂടി നല്ല തിക്കായിട്ട് വളരണം എന്നുണ്ടെങ്കിൽ പ്രൂണിങ് അത്യാവശ്യമാണ്. ഈ പൂക്കൾ കണ്ടില്ലേ, ഇത് നമ്മൾ സാധാരണയായിട്ട് കാണുന്ന പോർട്ടുലക്ക വെറൈറ്റി അല്ല. ഇതിന്റെ പൂക്കൾക്ക് ഒരു വ്യത്യാസമുണ്ട്. കുറച്ച് വലുപ്പത്തിലുള്ള പൂക്കളാണ് ഇതിന് വരുന്നത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, വൈകിട്ട് വരെ, വൈകുന്നേരം നാല് മണി വരെ, ഏകദേശം നാല് മണി വരെയൊക്കെ ഇതിന്റെ പൂക്കൾ ഇതുപോലെ ഇങ്ങനെ വലിയ പൂക്കളായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇത് ജംബോ വെറൈറ്റി ആണ്. ഹൈബ്രിഡ് ഇനത്തിലാണ് ഇത് വരുന്നത്. ഇത് നമ്മളങ്ങനെ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു വെറൈറ്റി അല്ല. ഇതിൽ തന്നെ മൾട്ടി കളർ വരുന്നതും ഡബിൾ ഷെയ്ഡ് വരുന്നതും ഒറ്റ കളേഴ്സ് വരുന്നതും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇത് നട്ടു കൊടുക്കാനായിട്ട് പോട്ടി മിക്സിൽ മണ്ണും കുറച്ച് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇട്ട് കൊടുത്താൽ മതി. പൂക്കൾ ഉണ്ടാവല് കുറവാന്നുണ്ടെങ്കിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും കൂടിയിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിനധികം ജൈവവളങ്ങൾ കൊടുത്താൽ മതി. രാസവളങ്ങളുടെ ആവശ്യമില്ല. ജൈവവളങ്ങൾ ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല പൂക്കളായിട്ട് വളർന്നോളും. ഇത് കണ്ടില്ലേ, ഈ പൂക്കൾ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് സിൻഡ്രല്ല വെറൈറ്റിയാണ്. ഇതൊക്കെ ഹൈബ്രിഡ് ഇനത്തിൽ പെടുന്നവയാണ്. ഇത് നമ്മൾ അങ്ങനെ എപ്പോഴും കാണുന്ന ടൈപ്പല്ല. ഇതൊക്കെ നമ്മൾ സാധാരണയായിട്ട് കാണുന്ന പോർട്ടുലക്ക വെറൈറ്റി ആണ്. ഇതൊക്കെ ഒരുവിധം എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാവുന്ന കളേഴ്സുകൾ തന്നെയാണ്. ഈ പത്ത് മണി ചെടികളൊക്കെ ഏകദേശം റോസാപ്പൂക്കളോട് സാദൃശ്യമായിട്ടുള്ള പത്ത് മണികളാണ്. ഹൈബ്രിഡ് ഇനത്തിൽ പെടുന്ന പുറത്തുനിന്ന് വരുന്ന ഒരുപാട് കളേഴ്സുകൾ വെറൈറ്റികൾ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. ജൈവവളങ്ങൾ കൊടുത്തിട്ടും പൂക്കൾ കുറവാണെങ്കിൽ കുറച്ച് എപ്സം സാൾട്ട് കൊടുത്താൽ മതി, നന്നായി പൂക്കളുണ്ടാവും. അപ്പൊ ഞാനിതിൽ പറഞ്ഞ ടിപ്സുകൾ വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ നിങ്ങളെ വീട്ടിലും പത്ത് മണി ചെടികൾ നട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല തിക്കായിട്ട് വളരാനും നിറച്ച് പൂക്കളുണ്ടാകാനും സഹായിക്കും. പത്ത് മണി ചെടികൾ നമ്മൾ സാധാരണ നട്ട് കൊടുത്താൽ തന്നെ പിടിക്കാവുന്നതാണ്. പക്ഷേ ഇതിൽ പൂക്കൾ കുറവാണ്, മഴക്കാലമായി കഴിഞ്ഞാൽ ചീഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒരുപാട് കംപ്ലൈൻസുകൾ പറയാറുണ്ട്. അപ്പൊ ഇതുപോലെ ചെയ്ത് നോക്കുകയെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പൂക്കൾ ഉണ്ടാവാൻ സഹായിക്കും. അപ്പൊ എന്റെ ഈ പത്ത് മണി ചെടികളെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പത്ത് മണി ചെടികളോട് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye bye.